നമ്മുടെ ഈ വർഷം ആദ്യത്തും ഇങ്ങനെയൊരു മണർകാട് പ്രദേശത്തുള്ള കലാകാരന്മാർക്കൊരു വേദിയില്ലാതെ അലയുന്നെന്ന് പറയാൻ പറ്റുകയില്ല, അല്ലെങ്കിൽ അവരുടെ ആഗ്രഹത്തിന് നമ്മൾക്കൊരു വേദിയില്ല. കലാകാരന്മാരെ, പല രീതിയിലുള്ള കലാകാരന്മാരുണ്ട്. അത്തരത്തിലുള്ള കലാകാരന്മാരെ കണ്ടുപിടിക്കാൻ കൂടുതലും പേര് വന്ന് പാട്ട് പാടുന്ന തരത്തിലുള്ള കലാകാരന്മാരായിരുന്നു. അപ്പൊ അങ്ങനെയാണ് ഞങ്ങളൊരു പാട്ടുപുരയെന്ന് ഒരു പേരിട്ടുകൊണ്ട് നമ്മളിങ്ങനെ ഒരു പ്രസ്ഥാനം തുടങ്ങിയത്. അപ്പം കലാകാരന്മാർക്ക് അവസരം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ ധാരാളം ക്ലബ്ബുകളും അല്ലെ അതുപോലെ സംഘടനകളും ഒക്കെ ആണ്. അവിടെയുള്ള മെമ്പേഴ്സിനാണ് നമ്മളിങ്ങനെയുള്ള കലാപ്രവർത്തനങ്ങൾ നടത്താനും അതിന് മറ്റുള്ളവരെ ആസ്വദിക്കാനായിട്ട് അങ്ങനെ ഒരു 25 പേരും 30 പേരും ഒക്കെ കൂടുന്ന കൂട്ടായ്മകളിലാണ് നടക്കുന്നത്. സാധാരണക്കാർക്കായ ആളുകൾക്ക് അതിനൊരു അവസരമില്ല. അത് അവനവന്റെ ഉള്ളിലുള്ള കഴിവുകൾ പ്രകടിപ്പിക്കാനായിട്ട് അവർക്ക് അവസരമില്ലെന്ന് ഒരു തോന്നൽ തോന്നിയപ്പോഴാണ് ഇങ്ങനെയൊരു പ്രസ്ഥാനത്തിലേക്ക് അല്ലെ ഇങ്ങനെയൊരു ഗ്രൂപ്പ് തുടങ്ങാൻ ഞങ്ങൾ ആലോചിച്ചതും നമ്മുടെ സുഹൃത്തുക്കളോട് അത് പങ്കുവെച്ചപ്പോൾ അവരെല്ലാവരും അതൊരു നല്ല കാര്യമാണെന്ന് പറഞ്ഞ് ഞങ്ങളിങ്ങനെ ഒരു പരിപാടി തുടങ്ങി. അത്തരത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ നാട്ടിലുള്ള ധാരാളം കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കാൻ നമുക്ക് പറ്റി. അടുത്തത് നമ്മൾ വീണ്ടും നമ്മളതിനെപ്പറ്റി ചിന്തിച്ചപ്പോൾ കുഞ്ഞുങ്ങളെ ആയിട്ടുള്ള കലാകാരന്മാരുണ്ട്. നമുക്ക് ഇതുപോലെയുള്ള കലാകാരന്മാരെ ഒന്ന് അനൗൺസ് ചെയ്തു. സ്കൂളിലുള്ള അവരുടെ ഹെഡ്മിസ്ട്രസിനോടും അല്ല പ്രിൻസിപ്പൽമാരോടും നമ്മളിത് വിളിച്ചു പറഞ്ഞപ്പോൾ നമ്മുടെ ഈ കോട്ടയം പരിസര പ്രദേശത്ത് നിന്ന് ധാരാളം കുട്ടികൾ. അപ്പൊ ഇതിനൊരു നമ്മളൊന്ന് ആലോചിച്ചപ്പം നമ്മൾ കുറച്ച് കസേരയെ ഇട്ടുള്ളൂ, അല്ലെങ്കിൽ കുറച്ച് ഫ്രൂട്ടിയെ ഞങ്ങൾ കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് വാങ്ങിച്ചുണ്ടായിരുന്നുള്ളൂ. പക്ഷേ നമ്മുടെ അവിടെ വന്നത് നല്ലൊരു ആൾക്കൂട്ടം അവിടെ ഉണ്ടായി. കസേര ഇരിക്കാൻ പറ്റാതെ ആളുകൾ നിൽക്കേണ്ടി വന്നു. ഫ്രൂട്ടി തികഞ്ഞില്ല, രണ്ടാമത് വാങ്ങിക്കേണ്ടി വന്നു. ഇത് ഫ്രൂട്ടി വാങ്ങിച്ചു കൊടുത്തതിന്റെ കണക്കൊന്നുമല്ല പറയുന്നത് കേട്ടോ. അത് അത്രയ്ക്ക് നമുക്ക് പങ്കാളിത്തം ഉണ്ടായെന്നുള്ളതാണ്. അപ്പം അങ്ങനെ പങ്കാളിത്തം ഉണ്ടായിരുന്നുകൊണ്ട് അന്ന് ഇത് പറഞ്ഞ ഇതിന്റെ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിരുന്ന നമ്മുടെ മാമൻ സാറ് അദ്ദേഹം ഉദ്ഘാടനം ചെയ്ത കൂട്ടത്തിൽ ഇത്ര ആൾക്കൂട്ടവും പുള്ളി അവിടെ സ്വന്തമായിട്ട് ഈ വരയുടെ ഒരു ക്ലാസ് ആഴ്ചയിൽ എല്ലാം നടത്തുന്നുണ്ട്. ഞാനിത് മാർക്ക് ചെയ്യാനായിട്ട് പുള്ളിയുടെ വീട്ടിൽ ചെന്നപ്പോൾ പുള്ളി പറഞ്ഞു, വേണ്ടി വന്ന കുട്ടികൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെയുള്ള ഒരു അവസരം ഉണ്ടെങ്കിൽ ഒരാഴ്ചയിൽ എന്തോ 100 രൂപയുണ്ടേ ഉള്ളൂ പുള്ളിയുടെ വീട്ടിൽ 1 മണിക്കൂർ 2 മണിക്കൂർ ക്ലാസ് ഉണ്ട്. ആരെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ പോയ ചിത്രരചന പഠിക്കേണ്ടവർക്ക് പഠിക്കാനുള്ള അവസരം പുള്ളി ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പൊ പുള്ളി ഇത് അദ്ദേഹം ഇതിന് മാർക്കിട്ട് തന്നു. ഈ എല്ലാ ചിത്രത്തിന്റെയും പുറകില് അദ്ദേഹത്തിന്റെ കയ്യൊപ്പ് പതിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു ചിത്രം അത് മത്സരിച്ച് അർഹതപ്പെട്ടവരെ മാത്രം കണ്ടെത്തി അത് നടത്തി. അപ്പൊ ഞാൻ എന്റെ ഭാഗം ഇവിടെ കൃതജ്ഞത പറയുക എന്നുള്ളതാണ്. അപ്പൊ ഇത് ക്രമീകരിച്ചത് ബഹുമാനപ്പെട്ട നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥൻ ആഷി ചാക്കോ അവരോടുള്ള കൃതജ്ഞത പറയുന്നു. കൂടാതെ എന്റെ സുഹൃത്തും എന്തെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ ഞാൻ ആദ്യമായിട്ട് ആലോചിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ ചെറിയാച്ചൻ. അദ്ദേഹം വളരെ പ്രഗത്ഭനായ ഒരു മോട്ടിവേഷൻ ആണ്. നമുക്ക് ഇവിടെയല്ല, വലിയ വലിയ സ്ഥാപനങ്ങളിലും വലിയ വലിയ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും അതുപോലെ കേരളത്തിലും ഇന്ത്യയിലും വിവിധ ഭാഗങ്ങളിൽ മോട്ടിവേഷൻ ക്ലാസ് എടുക്കുന്ന അദ്ദേഹത്തെ നമ്മുടെ ഇവിടെ വന്നിരുന്ന് ഇത്രയും സമയം നമ്മുടെ പേർക്ക് ചെലവഴിച്ചതിന് അദ്ദേഹത്തിനോടുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ നമ്മുടെ എൻ്റെ സുഹൃത്തുക്കളാണ് സെക്രട്ടറി ആയിട്ടും ട്രഷററായിട്ടും പ്രോഗ്രാം കോർഡിനേറ്ററായിട്ടും അതുപോലെ നമ്മുടെ രക്ഷാധികാരിയായിട്ട് എൻ്റെ അപ്പാപ്പനാണ്, അദ്ദേഹവും ഇവിടെയുണ്ട്. അപ്പൊ ഞങ്ങള് നമ്മുടെ ഒരു കുടുംബമായിട്ട് നമ്മുടെ ബാക്കിയുള്ള ഇതിന് എക്സിക്യൂട്ടീവ് മെമ്പർമാരായിട്ട് കുറെ പേരെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. കാരണം ഇതെല്ലാം സുതാര്യമായിരിക്കണം. കാരണം നമ്മൾ ആരോടെങ്കിലും അല്ലെ ആരെങ്കിലും എന്തെങ്കിലും ഇതിനകത്ത് എന്തെങ്കിലും ഒരു കോൺട്രിബ്യൂഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ അതിനൊരു 15 പേരുടെ കമ്മിറ്റി നമ്മളിവിടെ രൂപീകരിച്ചിട്ടുണ്ട്. അപ്പൊ അത്തരത്തില് അതുപോലെ വളരെ ദീർഘവീക്ഷണത്തോടു കൂടിയാണ് നടത്തിയത്. അല്ല ഇത് ഒരു വർഷം കൊണ്ടോ 2 വർഷം കൊണ്ടോ അല്ല, ഇതിനൊരു തലമുറകൾ കൈമാറത്തക്ക രീതിയിലോ അല്ല ഇതിന്റെ ഒരു പ്രോഗ്രാം മുന്നോട്ട് പോകത്തക്ക രീതിയിൽ തന്നെയാണ് ഇപ്പം നമ്മളിതിനെ ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പൊ ഇതിനു വേണ്ടി തന്ന എല്ലാ സഹകരിച്ച എല്ലാ നല്ല വ്യക്തികളോടും ഉള്ള കൃതജ്ഞത പറഞ്ഞുകൊണ്ട് ഇന്നിവിടെ വന്നു ചേർന്നിരിക്കുന്ന കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവരും വീണ്ടും നമ്മളൊക്കെ വേണ്ട, നിങ്ങൾ ഇതുപോലെയുള്ള പ്രോഗ്രാം നടത്തുമ്പോഴും അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കലാപ്രവർത്തനങ്ങൾ നടത്തണമെന്നുണ്ടെങ്കിൽ നമ്മളുമായിട്ട് ഇവിടെ ആലോചിച്ചാൽ നമുക്കതിനൊരു വേദി ഇല്ലാത്തവർക്കൊരു വേദി എന്നുള്ളൊരു മുദ്രാവാക്യമാണ് നമ്മളിവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പം ചെറുതായെങ്കിലും അല്ലെങ്കിൽ സാധാരണ ഒരു കല്യാണ വീട്ടിലോ അല്ലെങ്കിൽ ഹൗസ് വാമിങ്ങിനൊക്കെ ആയിരിക്കും ചിലർക്ക് നമുക്ക് ഇതുപോലെ ഒരു മൈക്ക് സെറ്റ് കാര്യമൊക്കെ ആയിട്ട് വന്ന് ആളുകൾക്ക് ഒരു പാടാനോ അല്ലെങ്കിൽ അവരുടെ കലാപ്രകടനം കാഴ്ചവെക്കാനോ അവിടെ ഒരു അവസരം കിട്ടുന്നത്. അപ്പൊ നമുക്കിവിടെ ഞങ്ങൾ എല്ലാ ഞായറാഴ്ചയും ഇതുവരെ മുടക്കം കൂടാതെ, ഇപ്പം പെരുന്നാൾ ഓണമായിട്ട് നമുക്ക് 2-3 ആഴ്ച നമുക്ക് നിന്നെങ്കിലും ഇതുവരെ ഒരു മുടക്കം കൂടാതെ ഇത്തരം പ്രവർത്തനങ്ങൾ നമുക്ക് നടത്തിക്കൊണ്ട് പോകാൻ പറ്റി. അതിനുവേണ്ട കാര്യങ്ങൾ ക്രമീകരിക്കാൻ നമ്മുടെ മൈക്ക് ഓപ്പറേറ്റർ ഉണ്ട്. ഇതുപോലെ തന്നെ നമ്മുടെ മറ്റ് അനാഥാലയങ്ങളിലൊക്കെ പോകുമ്പോൾ ഇതിലും കുറച്ചും കൂടെ വലിയ സെറ്റുമായിട്ട് നമ്മുടെ ടോമിച്ചൻ വരുന്നുണ്ട്. അപ്പൊ നമ്മളെ സഹായിക്കും. ഇന്നിപ്പോ ഇവിടെ കറണ്ട് ഇല്ലായിരുന്നു. അന്നേരം തന്നെ കൊച്ചുവാൻ പറഞ്ഞു അവിടെ ബാറ്ററിയെ ക്രമീകരിച്ചിരിക്കുന്ന സെറ്റ് അദ്ദേഹത്തിന്റെ വീട്ടിലുണ്ട്, അത് കൊണ്ടുവരട്ടെ എന്ന് ചോദിച്ച് കാറിലെടുത്ത് വെച്ചിരിക്കുക. അങ്ങനെയാണ് നമ്മുടെ ഈ ഇതിന്റെ കൂട്ടത്തിൽ നിൽക്കുന്നവർ അത്ര നല്ല ഉത്സാഹത്തിലാണ് നിൽക്കുന്നത്. കാരണം നമ്മളോട് ആ ആഗ്രഹം എല്ലാവർക്കും നല്ല നൂറെ നൂറെ നിൽക്കുന്നതുകൊണ്ടാണ് ഇതുപോലെ ഈ പ്രോഗ്രാം വളരെ ഭംഗിയായിട്ട് നടത്താൻ പറ്റും. അപ്പൊ ഇതിനെ സഹകരിച്ച എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഇവിടെ ആരോടെങ്കിലും വിട്ടുപോയിട്ടാണ് ക്ഷമിക്കണം. എല്ലാ സഹകരിച്ച വ്യക്തികളോടും വന്നവരോടും രക്ഷിതാക്കളോടും കുട്ടികളോടും എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.